Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
erumapetty തിച്ചൂരിൽ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ച് വീട് കത്തിനശിച്ചു. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. സംഭവ സമയത്ത് വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. വീടിന്റെ മുറിയിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന പാചകവാതക സിലിണ്ടറിനാണ് തീപിടിച്ചത്. ഗ്യാസ് ചോർച്ച ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. തീ ആളിപ്പടർന്ന് വീടിന്റെ മേൽക്കൂരയും വാതിലുകളും പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും പൂർണ്ണമായി കത്തിനശിച്ചു. ഈ വീടിന് തൊട്ടടുത്ത് ഇവരുടെ തറവാട് വീടുണ്ട്. തീപിടിച്ച സിലിണ്ടർ പൊട്ടിത്തെറിക്കാതിരുന്നതും അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന സിലിണ്ടറിന് തീ പിടിക്കാതിരുന്നതും വലിയ അപകടം ഒഴിവായി. വലിയ ശബ്ദവും പുകയും കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ wadakkanchery ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ station officer Nitish, TK Anilkumar, assistant officer T Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് തീ അണയ്ക്കുകയും സിലിണ്ടറുകൾ വീടിന് പുറത്തെടുത്ത് വെള്ളമൊഴിച്ച് തണുപ്പിക്കുകയും ചെയ്തു. erumapetty SI K അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അബ്ബാസിന്റെ വീട് നിർമ്മാണം നടക്കുന്നതിനാൽ ഇയാളും ഭാര്യ സക്കീന, മക്കളായ അസ്ലം, അനസ്, അഫ്സൽ എന്നിവർ റുക്കിയയുടെ ഉടമസ്ഥതയിലുള്ള ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. സംഭവ സമയത്ത് വീടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. VCV news, Erumapetty.